ഇന്നത്തെ ക്ലാസ്സിൽ ആനയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് പറയുന്നത്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രോബോസിഡിയ എന്ന സസ്തനി കുടുംബത്തിൽപ്പെടുന്ന ജീവികളാണ് ആനകൾ. ആനകൾ രണ്ട് തരമുണ്ട്. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ആഫ്രിക്കൻ ആനകളും ഇന്ത്യ, ശ്രീലങ്ക, ബർമ്മ, മലേഷ്യ എന്നിവിടങ്ങളിൽ കാണുന്ന ഏഷ്യൻ ആനകളും. ഏഷ്യൻ ആനകളുടെ ഉപവിഭാഗമാണ് ഇന്ത്യൻ ആന. ഏഷ്യൻ ആനകളേക്കാൾ വലിപ്പം കൂടിയവയാണ് ആഫ്രിക്കൻ ആനകൾ. ശ്രീലങ്കൻ ആനകളാണ് ഇന്ന് നിലനിൽക്കുന്ന ഏഷ്യൻ ആനകളിൽ ഏറ്റവും വലുത്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കേന്ദ്ര സർക്കാർ ആനയെ ഇന്ത്യയുടെ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചു. ആനകൾ സസ്യഭുക്കുകളാണ്. ഇലകളും പുല്ലും പഴങ്ങളും മരത്തിൻ്റെ തോലുമെല്ലാം ആനകൾ ആഹാരമാക്കുന്നു. ശരീരം തണുപ്പിക്കാനാണ് ആന ചെവിയാട്ടുന്നത്. ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്തതിനാൽ ചെവിയെ ആണ് ആനകൾ ശരീരോഷ്മാവ് നിയന്ത്രിക്കാൻ ആശ്രയിക്കുന്നത്. ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും രക്തം ചെവിയിലേക്കെത്തിച്ച് അവിടെ വെച്ച് ചെവിയാട്ടുക വഴി തണുപ്പിക്കുകയാണ് ആന ചെയ്യുന്നത്. ഈ തണുപ്പിച്ച രക്തം രക്തം തിരിച്ചൊഴുക്കി ശരീര താപനില കുറയ്ക്കുന്നു. ആനയുടെ ചെവിയിലേക്കൊഴുകുന്ന രക്തത്തിനും പുറത്തേക്കൊഴുകുന്ന രക്തത്തിനും ഒരു സെന്റിഗ്രേഡ് താപനിലയുടെ വ്യത്യാസമുള്ളതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ലിറ്റർ വെള്ളം ആന ദിവസവും കുടിക്കും. അത് അമ്പത് അറുപത് ലിറ്റർ ഒറ്റയടിക്ക് മൂന്നോ നാലോ തവണയായാണ് കുടിക്കുക. തുമ്പിക്കൈയിൽ ആറ് ഏഴ് ലിറ്റർ വെള്ളമാണ് സാധാരണ ആന എടുക്കുക. പത്ത് ലിറ്റർ വെള്ളം വരെ എടുക്കാൻ ആനയ്ക്ക് കഴിയും. അധികം ആനകൾക്കും പതിനെട്ട് നഖങ്ങളാണ് ഉണ്ടാവുക. വളരെ വിരളമായി ഇരുപത് നഖങ്ങളുള്ള ആനകളെയും കാണാറുണ്ട്. വിരലില്ലാതെ നഖമുള്ള ഒരേയൊരു ജീവിയാണ് ആന. മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാത്ത ഫ്രീക്വൻസിയിലുള്ള ശബ്ദവും ആനയ്ക്ക് കേൾക്കാനാവും. ആനകൾക്ക് കാഴ്ചശക്തി വളരെ മോശമായതിനാൽ ആന മണമാണ് തിരിച്ചറിയാനായി ഉപയോഗിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം കാണുന്നവരെ പോലും ഓർമ്മയിലുള്ള മണം കൊണ്ട് ആന തിരിച്ചറിയാറുണ്ട്. ആനകൾ കാട്ടിൽ ഭക്ഷണത്തിനും തണലിനും വെള്ളത്തിനുമായി ഒരുപാട് ദൂരം ദിവസവും നടക്കാറുണ്ട്. ഒരുപാട് ഭക്ഷണം വേണമെന്നതിനാൽ ഈ നടത്തം ദിവസവും ആവശ്യമായി വരുന്നു. ആനകൾ വളരെ പതുക്കെയേ നടക്കാറുള്ളൂ. മനുഷ്യരിൽ ഏറ്റവും വേഗം കൂടിയ നൂറ് മീറ്റർ ഓട്ടക്കാരനേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയും. ആനകൾക്ക് ഒരുപാട് നേരം നിൽക്കാൻ കഴിയും. കുതിരകൾക്ക് നിന്നുറങ്ങാൻ പാകത്തിന് ലിഗമെന്റ്സ് ഉള്ളതുപോലെ ആനകൾക്കും ഉണ്ട്. അതിനാൽ ആനകൾക്കും കാൽകഴപ്പില്ലാതെ ഒരുപാട് കാലം നിൽക്കാൻ കഴിയും. വളർത്തുന്ന ആനകൾ പകൽ സമയത്ത് കിടക്കാറില്ല. വളരെ വലിപ്പം കൂടിയ തൂണുകൾ പോലെയാണ് ആനയുടെ കാലുകൾ. ആനയുടെ കാൽപാദം വളരെ കട്ടിയുള്ളതും കൊഴുപ്പ് നിറഞ്ഞതുമാണ്. ഇത് ആനയെ പാറ പോലുള്ള പ്രതലങ്ങളിലും മണൽ പോലെയുള്ള പ്രതലങ്ങളിലും നടക്കാൻ സഹായിക്കുന്നു.
ആനയുടെ പല്ലുകൾ ആയുസ്സിൽ അഞ്ച് തവണ മാറ്റപ്പെടും. ആനയുടെ നാക്കിൻ്റെ അടിഭാഗം കീഴ്ത്താടിയിൽ ഉറപ്പിച്ചിരിക്കുന്ന കാരണം ആനയ്ക്ക് നാക്ക് പുറത്തേക്ക് നീട്ടാൻ കഴിയില്ല. ആനയുടെ ത്വക്ക് വളരെ കട്ടിയുള്ളതാണ്. ആനകൾക്ക് മദഗ്രന്ഥി എന്നൊരു ഗ്രന്ഥിയുണ്ട്. അത് വർഷത്തിൽ ഒരു കാലയളവിൽ പൊട്ടിയൊലിക്കും. ഇത് ആനയ്ക്ക് വളരെയധികം വേദനയാകുമെന്നതിനാൽ ആ സമയത്ത് ആന ആക്രമണകാരികളായിരിക്കും. ആനയുടെ കാലുകളുടെ ആകൃതി കാരണം ആനയ്ക്ക് ചാടാൻ കഴിയില്ല. ചാടി വീഴുമ്പോഴുള്ള ക്ഷതം താങ്ങാൻ ആനയുടെ കാലുകൾക്ക് കെൽപ്പില്ല. എന്നാൽ ആനയുടെ മുട്ട് വളരെ താഴെ ആയതിനാൽ കുനിയാനും നിവരാനും എളുപ്പമാണ്. ആനയുടെ ഗർഭകാലം ഇരുപത്തൊന്ന് മാസമാണ്. ആനകൾ എഴുപത് വയസ്സ് വരെയും അതിനു മുകളിലും ജീവിക്കുന്നു. കരയിലെ മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ തലച്ചോറ് ആനകൾക്കാണ്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ നാലിരട്ടി വലിപ്പമുണ്ട്. വിലയേറിയ ആനക്കൊമ്പുകൾ, വേട്ടയാടൽ മുതലായവ കാരണം ആനകൾ വംശനാശ ഭീഷണിയിലാണ്. ഭൂമിയിൽ അവയുടെ വംശം നിലനിർത്തുന്നതിന് അവയെ സംരക്ഷിക്കണം.